ഹായ് ഗൈസ്, ഇപ്പോൾ ഫോൺ തുറന്നാൽ വാട്സപ്പിലായാലും ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും എല്ലായിടത്തും ഓണം, ഓണപ്പൂക്കളം, ഓണ ഡ്രസ്സ്, സെറ്റ് സാരി, മറ്റേ ഓണസദ്യ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും അല്ലേ. വല്ലാത്തൊരു ഓണം മൂഡിലാണ് നമ്മൾ. അപ്പോൾ ഞങ്ങൾക്കും ഇന്നൊരു പൂക്കളം ഇടാനും അത് സെറ്റാക്കാനൊക്കെ ഒരു അവസരം കിട്ടി. അപ്പോൾ അവസരം കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാനിന്നിപ്പോൾ ആ പൂക്കളം ഒരുങ്ങിയ ഒരു കഥ പറയാനാണ് വന്നത്. ഇന്ന് ആ പൂക്കളം ഉണ്ടാവാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ചെറിയ മോൻ്റെ സ്കൂളിൽ ഇന്ന് ഓണപ്പരിപാടിയാണ്. അപ്പോൾ ക്ലാസ്സിലെ കുട്ടികൾ ഓരോരോ ഐറ്റംസുകൾ കൊണ്ടുവരണം എന്നായിരുന്നു. മോന് കായ്ക്ക് ചിലവില്ലാത്തൊരു പരിപാടി തന്നെ ഓൻ ഏറ്റെടുത്തത്. സ്വന്തം വായൻ്റെ ഇല, ചോറ് തിന്നാനുള്ള വായൻ്റെ ഇല ഓൻ ഏറ്റു. അപ്പോൾ ഓൻ രാവിലെ തന്നെ എണീറ്റ് പോയി അടുത്തുള്ള പാടത്ത് പോയി ഒരു 10-50 പിന്നെ വായല വെട്ടി വന്ന് ഞാനത് കഴുകി വൃത്തിയാക്കി കൊടുത്തു. ഓൻ്റെ ഉപ്പ ദാ അത് നല്ല അടിപൊളിയായിട്ട് കെട്ടിക്കൊടുത്ത്. അപ്പോൾ ഇതൊക്കെ ഈ കഴുകുമ്പോഴും കെട്ടുമ്പോഴൊക്കെ അപ്പോൾ നമ്മൾ പഴയകാല ഓണ ഓർമ്മകൾ പറയായിരുന്നു. സ്കൂളിൽ പൂക്കളിടുന്നതും ആ ഒരു ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കിയിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൂത്തച്ഛൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതാക്കണ പൂവ് ഇതായിട്ട് ഇജ്ജാണ്ട് ഇട്ടൂടെ ഓണപ്പൂക്കളമെന്ന്. അപ്പോൾ പിന്നെ ഓണപ്പൂക്കളം ഞമ്മക്കൊന്ന് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ പൂക്കളം ഇടാനുള്ള ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പൂവൊക്കെ എടുത്ത് വെച്ചപ്പം ഇമ്മതാ ആ പൂവ് ഓരോ ഇതളുകളാക്കി ചെറുതാക്കി വെട്ടിത്തരാനായിട്ട് കൂടിയിട്ടുണ്ട്. കൂടെ തന്നെ മൂത്തച്ഛൻ്റെ മക്കളും കൂടെ കൂടി. ഇത് നമ്മളാണ് മെനക്കെട്ടപ്പോൾ എല്ലാവർക്കും വൈബായി. അപ്പോൾ പിന്നെ സംഗതി കുശാലായി. ഇപ്പം അതാ ഓറഞ്ച് മല്ലിയും മഞ്ഞ മല്ലിയാണ് കിട്ടിയത്. നമ്മളിവിടെ വെറൈറ്റി പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മളെ ടൈൽസുമ്മലുള്ള ആ ചിത്രത്തുമ്മൽ തന്നെ പൂക്കളിട്ടുങ്ങാണ്ട് നമ്മൾ അടിപൊളി പൂക്കളം ഒരുക്കാൻ പോവാണ്. അപ്പോൾ കൂടെ കൂടിയത് മൂത്തച്ഛൻ്റെ രണ്ട് മക്കളാണ്. അവരിതാ പൂക്കളൊക്കെ കണ്ട് വെട്ടി സെറ്റാക്കി. ആകെ രണ്ട് കളർ പൂക്കളാണ് ഉണ്ടായിരുന്നത്. പിന്നെ തൊടുവിലുണ്ടായിരുന്ന പച്ചച്ചീരയും ചുവപ്പ് ചീരയൊക്കെ കണ്ട് വെട്ടി സംഭവം കളറാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഐറ്റംസുകൾ ഉണ്ടാക്കി. ഒരാൾ പനിയായിട്ട് ജോലി സ്ഥലത്ത് നിന്ന് റെസ്റ്റ് എടുക്കാൻ വന്നതാ. കൈമേൽ സൂചിയൊക്കെ ഉണ്ട്, അതൊന്നും ഓർമ്മയില്ലാതെയാണ് ഇപ്പം ഈ പൂക്കളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്.
ഇതൊരു വെറൈറ്റി ഐറ്റം തന്നെയല്ലേ? ടൈൽസിൻ്റെ ചിത്രത്തുമ്മൽ പൂക്കളിടുക എന്ന് പറഞ്ഞത് ആരും ചെയ്തു നോക്കാത്തൊരു സംഭവമാണ്. സംഭവം മുറ്റത്തിടാനായിരുന്നു വിചാരിച്ചിരുന്നത്. മുറ്റത്തിടാൻ മഴ കാരണം കണ്ട് പുറത്തിറങ്ങാൻ പറ്റണ്ടേ, ഇടാനും കഴിയില്ല. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് ചെന്ന് നോക്കും. പക്ഷേ കലാബോധമുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള പണിയാണ് പറഞ്ഞാണ്ട് ഓലിന്നെ അപമാനിച്ചു വിട്ടു ഗൈസ്, അപമാനിച്ചു വിട്ടു. എന്നാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ട് തലോടാനൊക്കെ അങ്ങട് ചെന്ന്, പക്ഷേ ഈ വഴിക്ക് വന്നു പോകരുത് പറഞ്ഞാണ്ട് എന്നെ പറഞ്ഞയച്ച്. പൂക്കളത്തിൻ്റെ കാൽഭാഗം മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞ മാതിരിയൊക്കെ ഏകദേശം ഇവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാളും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ മെനക്കെട്ടിട്ടുണ്ട്. പൂക്കളിട്ട് ക്ഷീണിച്ച് കഞ്ഞിക്കുടി വരെ എത്തി ഇവിടെ. ആൾ ഇഞ്ചക്ഷനൊക്കെ വെച്ച് ആ ഒരു ക്ഷീണത്തിലാണ്. അപ്പോൾ കഞ്ഞി കൂടി കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അമ്മ കഞ്ഞി കൊടുന്നു കൊടുത്ത്. അപ്പോൾ ആ കഞ്ഞിയൊക്കെ കുടിച്ച് വീണ്ടും അവർ പൂക്കള പരിപാടികൾ തുടങ്ങി. ഇതാ ഏകദേശം ഫൈനലായി തുടങ്ങി. കാണാൻ തന്നെ എന്ത് ചൊറുക്കാല്ലേ. അപ്പം എങ്ങനെ നിങ്ങളെ ഓണൊക്കെ കളറല്ലേ? ഈ കട്ടുറുമ്പ് കഥകൾ ചാനലിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഓണം ആശംസിക്കുന്നു. അപ്പം നമ്മളെ ഈ പൂക്കളം ഇഷ്ടമായാൽ ഇത് സെറ്റാക്കിയ ആൾക്കാർക്ക് ഒരു ലൈക്ക് കണ്ട് കൊടുത്തേക്ക്.